Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ലഡുവാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള നല്ല ലഡുവാണ് കേട്ടോ. അപ്പം നമ്മൾ സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ തോന്നുമ്പോഴത്തേനും ഓടി കടയിലോട്ടൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ലഡു നല്ല സോഫ്റ്റ് ലഡു ആണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ലഡു ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ലഡു ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലമാവാണ് കേട്ടോ ചേർത്തെടുക്കേണ്ടത്. കടലമാവ് ഇട്ടെടുക്കാം. കടലമാവ് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഒത്തിരി വെള്ളമായി പോകാൻ പാടില്ല. ഞാൻ ഈ കാണിക്കുന്ന പരുവത്തിന് മാത്രം എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പൊടി കട്ടയായി പോകും കേട്ടോ. അത് കാരണമാണ് കേട്ടോ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് പൊടിയെല്ലാം കട്ട കെട്ടാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മാവൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ മാവ് വേണ്ടത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്തത് എന്താണെന്ന് നോക്കാം. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറിൽ ഇടുക വേണ്ടതെന്നനുസരിച്ച് വേണം കേട്ടോ കളർ ചേർക്കാനായിട്ട്. ഞാനിവിടെ യെല്ലോ കളറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ചോ ഗ്രീനോ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഫുഡ് കളറില്ലാന്നും പറഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചാലിച്ചൊഴിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് ബൂന്തി തയ്യാറാക്കാം കേട്ടോ. ബൂന്തി തയ്യാറാക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മളിതാ ഇങ്ങനെ കണ്ണപ്പ പോലത്തെ ഒരു തവി എടുക്കുക. അതിനകത്തിലേക്ക് മാവ് ഒഴിച്ച് ഇതാ ഇങ്ങനെ കറക്കിയെടുക്കുക. ഇങ്ങനെ ബോൾസ് ബോൾസ് പോലെ എടുക്കണം കേട്ടോ. ഇതാണ് കേട്ടോ ബൂന്തി. അപ്പം നമുക്ക് എല്ലാ ബൂന്തി ഒന്ന് തയ്യാറാക്കി എടുക്കണം. 30 സെക്കൻഡ് മാത്രം ഇത് എണ്ണയിൽ കിടന്നാൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ സമയം ഇട്ട് കഴിഞ്ഞാൽ ഇത് മൂത്ത് പോകും. മൂത്ത് പോകുമ്പോഴത്തേനും നമ്മുടെ ലഡു ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. അത് കാരണമാണ് 30 സെക്കൻഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ 30 സെക്കൻഡ് ആകുമ്പോഴത്തേനും നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ബൂന്തി ഇതേപോലെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ദാ ഇങ്ങനെയൊരു സ്പൂണോ എന്തെങ്കിലും വെച്ച് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ ഈ കാണിക്കുന്ന പോലെ രീതിയിലൊന്ന് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മൾ ബൂന്തി എല്ലാം തന്നെ ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ചെയ്തെടുക്കണേ. ഇനി ഇതിൽ നമ്മൾക്കൊന്ന് ആറി കഴിയുമ്പോഴത്തേന് ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരയ്ക്കൊന്നും വേണ്ട, ഒരു വട്ടം ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ബൂന്തിയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഉണ്ടയായിട്ടിരിക്കുന്നേ ഉള്ളൂ, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി അടുത്തത് ഷുഗർ സിറപ്പാണ് വേണ്ടത്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം. അതിനകത്തിലേക്ക് ഒരു ഏലക്കാപ്പൊടി കൂടി ചതച്ചിട്ട് നമ്മൾ ബൂന്തി കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വറ്റണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ കിസ്മിസ് മാത്രമേ എടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ലഡു നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ പഞ്ഞി പോലത്തെ സോഫ്റ്റ് ലഡു നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.